Welcome back. ഇന്ന് നമുക്ക് ചീസി ഗാർലിക് ബ്രെഡ് തയ്യാറാക്കി നോക്കിയാലോ. പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കുന്നൊരു സ്നാക്സാണിത്. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലേക്കൊക്കെ കൊടുക്കാനായിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഞാനിപ്പോൾ ഇവിടെ 2 വലിയ ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 3-4 വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തതും ക്രഷ്ഡ് മുളക്, ചില്ലി ഫ്ലേക്സ്, അമൂലിൻ്റെ 2 ബട്ടറിൻ്റെ എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ഒറിഗാനോ, പിസ്സ സീസണിങ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ചീസി ഗാർലിക് ബ്രെഡ് തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളവ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നുവെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ 2 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡിൻ്റെ അരികുവശം കളയണമെന്നില്ല, അത് വേണ്ട എന്നുള്ളവർക്ക് എടുത്തു മാറ്റാവുന്നതാണ്. ഞാനിപ്പോൾ ബ്രെഡിനെ അരികൊന്നും മാറ്റുന്നില്ല. ഇനി നമുക്കൊരു ബൗളെടുത്ത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറിനെ ഇട്ട് കൊടുക്കാം. മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിതിലേക്ക് ചേർത്ത് യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒറിഗാനോയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒറിഗാനോ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 3-4 വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തത് അതും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഗാർലിക് പേസ്റ്റ് ആയാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിവിടെ ഒരു 3-4 വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ക്രഷ്ഡ് മുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാം. നമുക്ക് ബട്ടറിൻ്റെ അളവും എരിവിൻ്റെ അളവെല്ലാം ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇവയെല്ലാം നന്നായി ഒന്ന് യോജിപ്പിക്കാം. അൺസാൾട്ടഡ് ബട്ടർ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇതിലേക്കിനി പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്കിവയെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ബട്ടറെല്ലാം നന്നായി ഒന്ന് മെൽറ്റായി വരട്ടെ.
ഇവ യോജിപ്പിച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ വലിയ ബ്രെഡിൻ്റെ പീസായതുകൊണ്ട് ബ്രെഡിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ 4 പീസ് ബ്രെഡ് ഇതുപോലെയുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബട്ടറിൻ്റെ കൂട്ട്, ബട്ടർ ഗാർലിക് കൂട്ട് നമുക്കിതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓരോ ബ്രെഡും എടുത്ത് അതിൻ്റെ ഇരുവശവും നമ്മൾ ഇതുപോലെ നന്നായി പുരട്ടി കൊടുക്കാം. എല്ലാ ബ്രെഡും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്കൊക്കെ ആയിട്ടോ നമുക്കിത് വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ദാ 4 ബ്രെഡും 2 സൈഡിലും നമ്മളിത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവയെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ചൂടാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഡ്രോപ്പ് ഒലീവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ബട്ടർ വേണമെങ്കിൽ അതും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2-3 ഡ്രോപ്പ് ഒലീവ് ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മളുടെ ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. തീ വളരെ ചെറിയ തീയിൽ വെക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ബ്രെഡും ബട്ടറും ഗാർലിക്കും ഒക്കെ ഉള്ളതിനാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു വശം ചൂടാവുമ്പോൾ മറുവശവും കൂടി തിരിച്ചിട്ട് കൊടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുമ്പോൾ നമുക്ക് ഇവയെ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രെഡ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ബ്രെഡിൻ്റെ മൊരിച്ചൽ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ശ്രദ്ധിച്ച് എടുക്കണം. ഇപ്പോൾ ദാ നമ്മളുടെ ചീസി ഗാർലിക് ബ്രെഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്തു നോക്കുക, അഭിപ്രായം പറയുക. ഇനി മറ്റൊരു വിഭവവുമായി വരാം. Thank you.